ഈ കഥ തുടങ്ങുന്നത് എന്റെ LP സ്കൂളിൽ നിന്നാണ്.
അബ്ദു, വേണ്ട അബ്ദു, അവള് വീണു.
പടച്ചോനെ, പണി പാളി.
എടാ, അത് ചന്ദനല്ലേ?
വടവനെ പോയി നോക്കാം. ഇതാ പിടിച്ചോ. പോടാ. സോറി കേട്ടോ.
വാടാ അബ്ദു, നമുക്ക് പോയി കളിക്കാം.
കഴിഞ്ഞ 3 വർഷമായിട്ട് ഇവൾ എന്റെ കൂടെ പഠിക്കുന്നത്. എന്നിട്ടും ഇവളെ ഞാൻ കണ്ടിട്ടില്ലല്ലോടാ. ഡാ, ഇവൾക്ക് ഇത്രയും ഗ്ലാമർ ഉണ്ടായിരുന്നോടാ?
എന്താടാ?
ഏ, ഒന്നുമില്ല ഒന്നുമില്ല.
മുല്ലപ്പൂഞ്ചേലുള്ളോളെ, മഴവില്ലിൻ അഴകുള്ളോളെ, ലോലാക്കിൻ താളം കേട്ടെന്നുള്ളിൽ മെല്ലെ വിരിഞ്ഞോളെ. പുന്നാരപ്പൂമുത്തളി സുന്ദരിയേ, പൊന്നാളെ മഞ്ചാടിപ്പൂ മുത്തളി കൺമണിയേ, നാണപ്പൂവും ചൂടി വരുന്നോളെ, കൺമണി നീ ഇഷ്കിപ്പാട്ടിൽ പുഞ്ചിരി തന്നില്ലേ. ആകാശത്തായിരമഴകാം പൂന്തിങ്കൾ നീയേ, മൈലാഞ്ചി
ഡാ, അവളെന്നെ നോക്കുന്നില്ലല്ലോടാ.
ആര്, ചന്ദന?
അതെ.
പിന്നെ അവൾക്ക് നിന്നെ നോക്കിക്കൊണ്ടിരിക്കാനല്ലേ സമയം.
Abdu, Vinay, stand up.
ചിരിക്കല്ലേടാ ചിരിക്കല്ലേടാ.
എന്താ miss?
How dare you sit and talk in my class? Stand till the class gets over, okay?
Okay miss.
Okay, let's continue. Vitamins and minerals keep us fit and healthy. Cooking makes food soft, tasty and easily digestible.
ഡാ, ഡാ, എനിക്ക് അവളെ ഇഷ്ടമാണ് അവളുടെ അടുത്ത് എങ്ങനെയാടാ പറയാ?
Cooked or uncooked food can be preserved in different ways.
കിട്ടി. നിനക്ക് അവളെ ഇഷ്ടാന്ന് ഒരു പേപ്പറിൽ എഴുതിക്കൂടെ?
Digestion is the process of changing.
അവള് വന്നു.
നീ കൊടുക്കളയാ.
Abdu, Vinay, get out of my class.
വാടാ വാടാ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
Thank you miss. ഇവിടെ ഇപ്പൊ ആരുമില്ല. അവളെ തിരിച്ചു വരുമ്പോ നീ ഇത് അവളുടെ കയ്യിൽ കൊടുക്കണം.
പടച്ചോനെ, പണി പാളോ?
എന്ത് വാളാൻ?
എന്നാത്താ താണ്ടാ, അവള് മുഖമൊക്കെ കഴുകി സുന്ദരിയാവുണ്ട്.
ഓ, ഇവിടെ നിറച്ച് ഉറുമ്പാണല്ലോടാ അബ്ദു.
എടാ, ഒന്നും മിണ്ടായിടാ.
എടാ, ഒലിപ്പിച്ച് നിക്കാണ്ട് പോയി പറയടാ.
ഹോ, എന്ത് ഗ്ലാമറാടാ അവള്.
പോയി പറയടാ.
നീലക്കണ്ണുള്ളോളെ എൻ നെഞ്ചു കവർന്നീലേ, താമരമിഴിതളാലെ എൻ മോഹമറിഞ്ഞീലേ.
ചന്ദനേ, എന്താ ഞാൻ വിളിച്ചോ.
Abdu, how dare you do this?
miss.
I will report.
അബ്ദുവിന്റെ പണി പാളി.
മിസ് മിസ്, വേണ്ട മിസ് മിസ്.
ആ വിനയ്,
എന്താ അബ്ദു, വീട്ടിൽ ശരിക്കും കിട്ടിയല്ലേ?
ചന്ദനെ കിട്ടിയില്ല, വാപ്പാടേന്ന് ചുഴലിന്ന് പൊരുത്തം കിട്ടി.
ചോര കണ്ടിട്ടാ തുടക്കം. ചന്ദന നിനക്ക് തന്നെ കിട്ടുമെന്നാ തോന്നുന്നേ.
ആണോ?
അതേടാ അബ്ദു, ചോര കണ്ടാ പെണ്ണ് ഉറപ്പാ.
എന്നാ പിന്നെ വാപ്പ എന്നെ കാലല്ല നെഞ്ചത്തടിച്ചാലും ഞാൻ സഹിക്കും. റംലേ റംലേ, ചന്ദന എന്താ റംലേ വരാത്ത?
ചന്ദന പപ്പയുടെ കൊച്ചിയിൽ ക്രിക്കറ്റ് കാണാൻ പോയിരിക്കാ.
ക്രിക്കറ്റാ?
അന്നാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. ചന്ദനയുടെ വീക്ക്നെസ് ക്രിക്കറ്റാണ്. Favourite player Sachin Tendulkar. അതുവരെ ക്രിക്കറ്റ് എന്താണെന്ന് പോലും അറിയാത്ത ഞാൻ അന്നു മുതൽ ക്രിക്കറ്റ് കാണാൻ തുടങ്ങി.
ഓ, ഒന്നുമില്ല വാപ്പാ.
അതുവരെ എല്ലാ PT പീരീഡുകളിലും ഫുട്ബോൾ കളിക്കാറായിരുന്നു എന്റെ പതിവ്. പക്ഷേ അന്ന്
സ്റ്റോപ്പ്.
എന്താടാ?
ഒന്ന് പതുക്കെ ഇട്ടാ ചന്ദനൊക്കെ ഉണ്ട്, ചതിക്കരുത് പ്ലീസ്. ബാറ്റിലേക്ക് തന്നെ ഇട്ടായിരുന്നേടാ.
ബാറ്റിലേക്കല്ലേ? അത് ഞാൻ ഏറ്റു.
ആദ്യ പന്തിൽ തന്നെ എന്റെ മിഡിൽ സ്റ്റമ്പ് പോയി. പിന്നീട് അവിടെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്ന് വീണ ഞാൻ പിന്നീട് പൊങ്ങുന്നത് ഒരാഴ്ച കഴിഞ്ഞാണ്. ദിവസങ്ങൾ വളരെ വേഗം കടന്നുപോയി. ഇന്ന് ഈ അധ്യയന വർഷത്തിലെ അവസാന ദിവസമാണ്. എന്റെ മനസ്സിലെ സ്നേഹം ചന്ദനയോട് പറയാൻ തന്നെ ഞാൻ തീരുമാനിച്ചു.
ഓൾ the best Chandana. മിടുക്കിയായിട്ടൊക്കെ പഠിക്കണം കേട്ടോ.
വേണ്ട ചന്ദന, വേഗം പോ.
God bless you.
Thank you.
Okay sister, ഞങ്ങളെന്നാ പോയിട്ട് വരാം. വാ മോളെ.
ഡാ കൊതുകേ.
പപ്പ, ഇത് അബ്ദു.
ഞാൻ വിനയ്.
ഇത് വിനയ്. പിന്നെയില്ലേ, ഈ അബ്ദു ഭയങ്കര ക്രിക്കറ്റ് കളിയാ.
ആണോ അബ്ദു?
ഏയ്, അങ്ങനൊന്നുമില്ല.
എനിക്ക് കൊച്ചിയിലേക്ക് ട്രാൻസ്ഫർ ആയി. ഞങ്ങൾ ഇവളെയും കൊണ്ട് പോവാ. നന്നായിട്ട് പഠിക്കണം രണ്ടുപേരും കേട്ടാ. വാ മോളെ, പോവാം.
കരയണ്ട. നീ വാടാ, അവള് പോണേ പോട്ടെ. നമുക്ക് ആ മൂന്നാം ക്ലാസ്സിലെ രമ്യയെ നോക്കിയാലോ?
ഏത് രമ്യ?
ആ മൂക്കില് മറുകുള്ള രമ്യയില്ലേ?
ഓള് വീഴൂടാ.